അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യഭൂമി പരിശുദ്ധ മദീന, വിശുദ്ധ മദീന റൗള, പല സന്ദർശന കേന്ദ്രങ്ങളും അവിടെയുണ്ട്. അതിലൊന്നാമതായി മസ്ജിദ് ഖുബ. സൂറത്തു തൗബ 107, 110 വചനങ്ങളുടെ അള്ളാഹു പ്രകീർത്തിച്ച മഹത്തായ പള്ളിയാണ് മസ്ജിദ് ഖുബ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ച സ്ഥലത്ത് അവിടുന്ന് നിർമ്മിച്ച പള്ളിയാണിത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈ പള്ളിയിൽ പ്രവാചകരുടെ കാലത്ത് ഇമാമത്ത് നിന്നിരുന്നത്. അവിടുന്ന് എല്ലാ ശനിയാഴ്ചകളിലും മദീനയിൽ നിന്നും മസ്ജിദുൽ ഖുബയിലേക്ക് കാൽനടയായും വാഹനപ്പുറത്തും സിയാറത്ത് നടത്താറുണ്ടായിരുന്നു. പ്രവാചകരുടെ വിയോഗശേഷം ഖലീഫമാരും ഇത് തുടർന്നു. മുഹാജിറുകളും അൻസാറുകളും അത് അനുധാവനം ചെയ്തു. ഇന്നും വിശ്വാസികൾ മസ്ജിദ് ഖുബായിലേക്ക് പ്രവഹിക്കുന്നു. തീർത്ഥാടകരെ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് അവിടെയുള്ളത്. മറ്റൊന്ന് മസ്ജിദുൽ ഖിബ്ലത്തൈനിയാണ്. ബനൂ സലമ ഗോത്രത്തിലെ ഉമ്മുൽ ബിഷ്ർ റളിയല്ലാഹു അൻഹു എന്ന മഹദിക്ക് അസുഖമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും സ്വഹാബികളോടൊന്നിച്ച് സന്ദർശിക്കാൻ പുറപ്പെട്ടു. ഉമ്മു ബിഷ്റിന്റെ വീട്ടുകാർ നല്ല സദ്യയുണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചു. അപ്പോഴേക്കും ളുഹ്ർ നിസ്കാരത്തിന് സമയമായിരുന്നു. അപ്പോൾ മസ്ജിദ് ബനി സലമ എന്ന അവരുടെ പള്ളിയിൽ വെച്ച് അന്നത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് അവിടെ നിന്ന് നിസ്കാരം തുടങ്ങി. നിസ്കാരം രണ്ടരക്കാലത്ത് പിന്നിട്ടപ്പോൾ അൽ-ബഖറയിലെ 144-ാം സൂക്തമായി വല്ലദീന തഖദുൽ മസ്ജിദൻ ദിറാർ എന്ന് പോലെ താഴത്ത് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നു. നബിയെ, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിബിലയിലേക്ക് തിരിഞ്ഞു കൊള്ളുക. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞു. ഒപ്പം മഅ്മൂമികളായ സ്വഹാബികളും. ഇതോടെ ഈ പള്ളി മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടി. വിശ്വാസി സമൂഹം ഈ മസ്ജിദിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. മറ്റൊന്ന് ഉഹുദ് തായ്വരയാണ്. മദീനയിലെത്തുന്നവർ ആവേശപൂർവ്വം സന്ദർശിക്കുന്ന സിയാറത്ത് കേന്ദ്രമാണ് ഉഹുദ് തായ്വര. ഹിജ്റയുടെ മൂന്നാം വർഷം ഖുറൈശികളുണ്ടായ ധീരമായ പോരാട്ടത്തിൽ രക്തസാക്ഷികളായ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള 70 പേരെ മറമാടിയത് ഇവിടെയാണ്. മഷ്ഹദ് ഹംസ റളിയല്ലാഹു എന്നാണ് മദീനക്കാർ ഈ സ്ഥലത്തിന് ഇപ്പോൾ പേര് പറയുന്നത്. ഇവിടെയുള്ള കെട്ടിനകത്തായി ഈ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതിൻ്റെ തെക്ക് ഭാഗത്തായി നിലകൊള്ളുന്ന ചെറിയ ഒരു കുന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പെയ്ത്തുകാരെ നിർത്തിയിരുന്ന ജബലുർ റുമാത്ത്.
ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നിർമ്മിച്ച മനോഹരമായ ഒരു പള്ളിയും ഈ പരിസരത്തിൽ കാണാം. ഉഹുദിൽ വച്ച് മുറിവേറ്റ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിച്ചിരുന്ന ഈ ഗുഹയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നിവരും കയറിയപ്പോൾ കുലുങ്ങിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അടങ്ങിയതും ചെയ്ത കുന്നും ഈ മക്ബറയുടെ വടക്ക് ഭാഗത്ത് 1 കിലോമീറ്റർ അകലെയായി കാണാം. ഇതിനു പുറമെ ഉഹുദ് പർവ്വതത്തിനു തന്നെ ധാരാളം പുണ്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഹുദ് പർവ്വതം നമ്മെയും നാം അതിനെയും അത് നമ്മെയും സ്നേഹിക്കുന്നു. ഉഹുദ് പർവ്വതം തീർച്ചയായും സ്വർഗത്തിലെ ഒരു കവാടത്തിനടുത്തുണ്ടായിരിക്കും. ഏകദേശം 6 കിലോമീറ്റർ നീളത്തിൽ മസ്ജിദുൻ നബവിയുടെ വടക്കായാണ് ഉഹുദ് മല സ്ഥിതി ചെയ്യുന്നത്. പള്ളിമുറ്റത്തു നിന്ന് നോക്കിയാൽ ഉഹുദ് പർവ്വതം കാണാനാവും. മറ്റൊന്ന് മസ്ജിദുൽ ഫതഹാണ്. ഏതാണ് മസ്ജിദുൽ ഫതഹ്? ശത്രുസേന മദീന വളഞ്ഞു. മദീനക്കാരായ ജൂതന്മാർ ശത്രുക്കളോടൊപ്പം ചേർന്ന് സന്നിദ്ധഘട്ടം ലോകാനുഗ്രഹിയായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുന്നിന് മുകളിൽ സുജൂദിലായി കിടന്നു. മനമുരുകി ദുആ ചെയ്തു. ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. സഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു വരുത്തി വിജയവാർത്ത അറിയിച്ചു. ഈ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഫതഹ്. അതിൻ്റെ പരിസരത്തായി താഴ്വരയിൽ വേറെയും 5 പള്ളികളുണ്ടായിരുന്നു. മസ്ജിദുൽ ഫാരിസി, മസ്ജിദുൽ അബൂബക്കർ, മസ്ജിദ് ഉമർ ബിൻ ഖത്താബ്, മസ്ജിദ് അലി ബിൻ അബി താലിബ്, മസ്ജിദ് ഫാത്തിമ എന്നീ പേരുകളാണ് ഇവ അറിയപ്പെടുന്നത്. ഇത് ചില പള്ളികൾ പൊളിച്ചു മാറ്റി തൽസ്ഥാനത്ത് ഒരു വലിയ പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. മസ്ജിദുൽ ഫതഹ് സന്ദർശിക്കുമ്പോൾ പ്രവാചകനും സഹാബത്തും വിശുദ്ധ ദീനിനു വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ അനുസ്മരിക്കുകയും വിശപ്പ് സഹിച്ച് വൻകിടങ്ങുകൾ തീർത്ത് പ്രതിരോധിച്ച യുദ്ധത്തിൻ്റെ ചരിത്രങ്ങളും ഓർമ്മിക്കുകയും ചെയ്യുന്നു. ഒപ്പം കാര്യസാധ്യതത്തിനു വേണ്ടി അവിടെ വെച്ച് പ്രാർത്ഥന നടത്താൻ അവസരം ലഭിക്കുന്നു. പ്രമുഖ സഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് വല്ല പ്രയാസവും നേരിട്ടാൽ ഞാൻ മസ്ജിദുൽ ഫതഹിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മറ്റു പള്ളികൾ ധാരാളമുണ്ട്. മദീന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചതും പല ചരിത്ര സംഭവങ്ങൾ സാക്ഷിയായതുമായ 50ഓളം പള്ളികളുണ്ട്. പലതും മതപരിഷ്കരണവാദികളുടെ കൈകളികൾക്ക് വിധേയമായി നാമാവിശേഷമായി പോയിട്ടുണ്ട്. ഇന്ന് നിലനിൽക്കുന്ന ചില പള്ളികൾ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഖുബായിൽ നിന്ന് മസ്ജിദ് മദീനയിലേക്ക് വരുന്ന ദിവസം ആദ്യമായി ജമ്മാക്കി നിസ്കരിച്ച സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ജമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുപ്രധാനമായ ചില കാര്യങ്ങൾക്ക് ഉത്തരം ലഭിച്ച മസ്ജിദുൽ ഇജാബ. തൻ്റെ പേരിൽ ഒരു സ്ഥലത്ത് ചൊല്ലിയവന്, ഒരു സ്വലാത്ത് ചൊല്ലിയവന് അള്ളാഹു 10 ഗുണം ചെയ്യുമെന്ന് വഹി ലഭിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നിസ്കരിച്ചു ദീർഘനേരം പ്രാർത്ഥന നടത്തിയതുമായി മസ്ജിദ് അബൂദറുൽ ഗിഫാരി, മസ്ജിദുൽ മഗ്സല, മസ്ജിദുൽ ഫാദിൽ, അങ്ങനെ ധാരാളം മസ്ജിദുൽ അക്കീഖ്, മസ്ജിദുൽ ഖുലൈഫ തുടങ്ങിയവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളാണ്. ഇതിനു പുറമെ മസ്ജിദ് നബിയുടെ പിൻഭാഗത്തോട് ചേർന്ന് നിലകൊള്ളുന്ന മസ്ജിദ് അൽ ഇമാം ബുഖാരി, മസ്ജിദ് പ്രധാന ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തന്റെ സ്വഹീഹ് എഴുതിയിരുന്ന പള്ളിയാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ചില സ്വഹാബി പ്രമുഖർ താമസിച്ചിരുന്ന പ്രധാന കോട്ടകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കുകയും ബറക്കത്ത് നേടുകയും ചെയ്തിരുന്ന കിണറുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധപ്പെട്ട കുന്നുകളുണ്ട്, മലകളുണ്ട്, തായ്വരകളുണ്ട്, തോട്ടങ്ങളുണ്ട്. എന്നിവയെല്ലാം ഈ സമുദായത്തിന്റെ പൈതൃകമായി ഈ അടുത്ത കാലം വരെ കാത്തു സൂക്ഷിച്ചു പോന്നിരുന്നു. പലതും ഇന്ന് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നശിപ്പിക്കപ്പെട്ട ചരിത്ര കേന്ദ്രങ്ങൾ വീണ്ടെടുക്കാൻ സൗദി ഭരണകൂടം പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ശ്രുത്യർഹമാണ്. അങ്ങനെ പവിത്രമായ മദീനയുടെ മണ്ണും വിണ്ണും വിളിച്ചു പറയുന്ന ചരിത്രങ്ങളും ധീരവീരഗാഥകളും അസംഖ്യമാണ്. അറിയാനും അനുഭവിക്കാനും ആത്മീയ ചൈതന്യം പകർന്നെടുക്കാനുമാവണം മദീനയുടെ മടിത്തട്ടിലേക്കുള്ള യാത്ര. നാഥൻ അവിടെ എത്തി അതെല്ലാം സന്ദർശിക്കാനും ആ പുണ്യ നബിയുടെ കാന റൗളയിൽ സന്ദർശിച്ച് രണ്ടരക്കാലത്ത് നിസ്കരിക്കുവാനും സലാം പറയാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.